നിൽക്ക്. ആ ആ സിജിക്കുട്ടാ, ആ ചുട്ടോ സിജിക്കുട്ടി ചുട്ടോ, കുറ്റിപ്പുട്ട് ചുട്ടോ. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ. സിജു സിജാസിന്റെ വക, സിജിക്കുട്ടന്റെ വക ആശംസകൾ. ആ ഇങ്ങനെ അമർത്ത്. ആ ആ ആ എന്നിട്ട് ഇങ്ങനെ അമർത്ത്. ആ ആ ആ ഇനി അമർത്ത് അമർത്ത്. ആ ആ ആ ആ അമർത്ത് സിജു അമർത്ത്. ആ അങ്ങനെ തന്നെ. ആ ആ ആ ആ ആ നല്ല കുട്ടിയാണ് അവന്, നല്ല കുട്ടിയല്ലേ? ആ മുറിക്ക് അമർത്ത്. ആ
ഇനി വാരിട്ടോ, കഴിഞ്ഞു.
ആ മതി, ഇനി വാരിയിട്ടോ, ഇനി വാരിയില്ല കേട്ടോ.
ഇടയിൽ കൂടെ കഴിക്കുകയാണ് ചിജിക്കുട്ടന്.
ആ ഇടയ്ക്ക് ഇതിൽ വാരിയിട്ടോ മതി. അതിലുള്ളതും കൂടി എടുത്ത് മുറിക്കും.
പൊടി പൊടിയായി മുറിക്കുകയാണ് ചിജിക്കുട്ടൻ അല്ലേ?
ആ ഇതിൽ വാരിയിട്, ഇതിൽ വാരിയിട്.
നമുക്കിത് മിക്സിയിൽ അടിക്കാം കേട്ടോ. എന്നിട്ട് ഏ പുട്ടുണ്ടാക്കാനേ.
ആ ഇത് വാരിയിട്ടോ. മിക്സിയിൽ ഇതിനെ അടിച്ചിട്ട് വരാം കേട്ടോ കുട്ടാ. കുറ്റിപ്പുട്ടുണ്ടാക്കുന്ന സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകളായിട്ട് നമുക്ക് കുറ്റിപ്പുട്ട് തിന്നാട്ടോ സിജിക്കുട്ടാ. സിജു ഒന്ന് എടുക്കുന്ന സിജിക്കുട്ടാ, അങ്ങനെ തന്നെ. ആ ഇനി മുറിക്ക്. ആ ഇനിയോ. ആ ആ അങ്ങനെ തന്നെ. ആ ഇനി ഒന്നും കൂടി ഇങ്ങനെ. ആ ഇനി ഒന്നും കൂടി മുറിക്ക്. ആ സിജുവിൻ്റെ കൈ മുറിക്കണ്ട, നോക്കി നോക്കി മുറിക്ക്. ആ ഇനി ഇങ്ങനെ. ആ ഒന്നും കൂടി മുറിക്ക് സിജ. ആ ഇവിടേക്ക് മുറിക്ക്, ഇവിടെ. ആ ഇനി മുറിക്ക്, ഇനി മുറിക്ക്. ആ ഇനി ആ ആ ചിജി മുറിച്ചോ, വാരിയിട്ടോ. ഈ ചീര മിക്സിയിലിട്. ആ ആ ആ ഇട്ടോ, ഇത് കൊ ഇതിൽ കൊ മിക്സിയിലിട് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ടോ, പാത്രത്തോട് എടുത്തിട്ടോ. ആ ആ ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മാറ്റിയിട്. ആ ഇനി ആ മൂടി ഇങ്ങോട്ട് മൂട്.
ഒരേ പാട്ടിലാണ് ചിജിക്കുട്ടനെ, മൂളിപ്പാട്ട്.
ആ മൂടി ഇങ്ങോട്ട് മൂടിക്ക്. ആ ആ ആ മിക്സിയിൽ അടിച്ചിട്ട് വരാം.
ഇനി മിക്സിയിൽ അടി, നമുക്കിത് മിക്സിയിലിട്ട് അടിക്കാം അല്ലേ?
ആ ആ ആ ശരിക്കുട്ട പുട്ടുമാവ് പാത്രത്തിലിട് കുറ്റിപ്പുട്ടുണ്ടാക്കാൻ.
ഏ
ആ ഇനി പാലക്ക് ചീര വെള്ളം ഒഴിക്ക്, മിക്സിയിലടിച്ചത്. ആ ആ ആ ആ മതി. ഇനി ഉപ്പിട് ശരിക്കുട്ട, ഈ ഉപ്പ്. ആ ഉപ്പിട്. ആ ആ നന്നായി കലക്ക്. ആ നന്നായി കലക്ക് സിജു. കുട്ടത് എന്താ കളറ്? ഏ പച്ച. ആ സിജിന് പച്ച എന്നൊക്കെ പറയാനറിയോ. ഇനിയും കലക്ക്, ഇനിയും കലക്ക്. ആ
ചിജിക്കുട്ട എന്ത് കളർ മാവ കലക്കി വെച്ചിരിക്കണേ? എന്ത് കളർ മാവ കലക്കിയത് പറ. ആ പച്ച. Good boy.
സിജിക്കുട്ട കുറ്റിപ്പുട്ടിൻ്റെ മാവ് കലക്കാനിട്. ആ ഒഴിക്ക്. ആ ഇനി ഉപ്പ്. ആ കുറച്ച് ഉപ്പിട് കുട്ടാ, ഉപ്പ് ഉപ്പ്.
ഇനി ക്യാരറ്റ് മിക്സിയിൽ അടിച്ചത് ഇടും കേട്ടാ. ഒന്നായിട്ടിട്ടോ സിജു, ഒന്നായിട്ടിട്ടോ. അങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ പിടിച്ചിട്ട് ഇതിലിങ്ങനെ ഇട്ടോ, അങ്ങനെ ചരിച്ച് പിടിച്ചിട്ടിട്ട്. ആ സിജു ഇട്ടോ. ആ ആ ആ സിജു ഇങ്ങനെ ഇട്ടോ. ആ ആ ഇനി ഇനി ഇട്ടോ. ആ അങ്ങനെ തന്നെ. ആ ആ സിജു ഉണ്ടോ നോക്കുകയാണ്, അതാണ്. ആ ഇനി ഇട്ടോ, ഇനിയുണ്ട്, നിറയുണ്ട്. ക്യാരറ്റ് മിക്സിയിൽ അടിച്ചാണ് ജ്യൂസ് അടിച്ചത് മാതിരി തരുതരുന്ന് അടിച്ചാണ്, കുറ്റിപ്പുട്ട് മാവ് മാതിരി മിക്സിയിൽ അടിച്ചെടുത്താണ്. ആ ആ ഇനി കല ഇളക്ക് ഇളക്ക് സിജു. ആ ഇളക്ക്, ഇതിൽ പിടിച്ച് ഇളക്ക്. ആ ഇതിൽ പിടിക്ക്. ആ
ഇതെന്ത് കളർ മാവ കലക്കണ ശിരിക്കുട്ടനെ? ഏ പറ, എന്ത് കളർ മാവ കലക്കണ പറ. ആ ഒന്നും കൂടി പറ. ആ ഓറഞ്ച്. Good boy. ഇതാ മണത്ത് നോക്കണ.
സിജിക്കുട്ട, കുറ്റിപ്പുട്ടിൻ്റെ മാവ് ഇതിലിട്. ആ പാത്രത്തിലിട്. പിടി സിജിക്കുട്ട. ആ ഇനി വെള്ളം ഒഴുക്കി. ആ ഇനി സ്പൂണും കൊണ്ട് ഇളക്ക് സിജു. ഇളക്ക് നന്നായി.
നന്നായി മിക്സ് ചെയ്. ഇതെന്ത് കളർ മാവ കലക്കണ ശിരിക്കുട്ടനെ? പറ, എന്ത് കളർ മാവ കലക്കണ പറ. ആ വെള്ള.
ആ മണം നോക്കി സിജു.
എല്ലാത്തിനും മണക്കണ. എന്ത് കളർ മാവാണ് പറ? എന്ത് കളർ മാവാണ് പറ? പച്ച. ഒന്നും കൂടി പറ. പച്ച.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ആ മതി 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 മതി. ആ മതി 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 മതി. ആ ആ ഇട്, ഇതിൽ പിടിക്ക്, ഇതിൽ പിടിക്ക്. ആ സിജു പിടിച്ചിട്ടിട്. രണ്ട് പറ, മൂന്ന് നാല് ആ അഞ്ച്. മതി. ആ മതി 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 മതി. രണ്ട് മൂന്ന് നാല് ആ അഞ്ച് മതി. ആ അഞ്ച് മതി. കറക്റ്റായിട്ട് വെക്ക്. ആ ആവിയിൽ. ആ ആ ശരി, കറക്റ്റായിട്ട് വെച്ച്. നമ്മ എന്താണ് ഉണ്ടാക്കുന്നത്? കുറ്റി പുട്ട്. പുട്ട്. ആ ആ എടുത്തോ എടുത്തോ. ആവി ആവി വരുന്നത്. ആ സിജിന് പേടി. മാമി എടുക്കാം, നോക്കുതാ മാമി എടുക്കാം. ഇങ്ങോട്ട് വാ, മാമ കാണിച്ചു തരാം. മാമ ആ സിജുവിന്റെ കാര്യം മാമാന്റെ കൈ പിടിക്കും ഇങ്ങനെ.
ഇനി അടുപ്പി എടു ഇനി വന്നിട്ടുണ്ടാവും. എടുത്തോ എടുത്തോ.
ആ മാമാന്റെ കൈ പിടിക്ക്. ആ ആ എടുക്ക് എടുക്ക്, എടുത്തിട്ട് മാമാന്റെ കൈ താ. ചൂടൊന്നുമില്ല. ആ ആ ആ ആ സിജു ഇങ്ങനെ അമർത്തി തള്ളി വിടണം കേട്ടാ. ആ സിജുക്കുട്ടാ, ആ ആ ആ ആ സിജിക്കുട്ടാ കണ്ടാ സ്വാതന്ത്ര്യദിന പൊട്ട് വരുന്നത്.
ആയി പച്ച കളറ് അല്ലേ? ഇതാ വെള്ള,
ആ
ഓറഞ്ച് കളറ്.
ആ മാമന്റെ കൈ പിടിക്ക്, മാമന്റെ കൈ പിടിക്ക്. മാമ എടുക്ക്. ആ സിജു എടുക്ക് മെല്ലെ. ആ എടുക്ക്. സിജിന് ചൂട് പേടിയാണ്, എടുക്ക്. ആ അങ്ങനെ തന്നെ. ഇനി ഇവിടെ ഇവിടെ എടുക്ക്, ഇവിടെ എടുക്ക്. ആ പാത്രം എടുക്ക്. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. കൈ എടുത്തിട്ട് ഇങ്ങനെയാണ് കൊണ്ടുപോകണത്. സിജിക്കുട്ടാ നയിക്കോ, സിജിക്കുട്ടാ നയിക്കോ. ആ സിജിക്കുട്ടാ.
എന്താ ചന്ത പൊട്ടില്ലേ?
ആ.
ആ ഇത് വെച്ചോ. ആ മതി. ആ സിജിക്കുട്ടാ, ആ ചുട്ടോ സിജിക്കുട്ടി ചുട്ടോ, കുറ്റിപ്പുട്ട് ചുട്ടോ, സ്വാതന്ത്ര്യദിന കുറ്റിപ്പുട്ട്, സ്വാതന്ത്ര്യദിന കുറ്റിപ്പുട്ട് സൂപ്പർ.
ഹായ്
ഇതെടുക്ക് സിജു.
ഹായ് ഹായ്.
അവനിക്കിപ്പോ കൈ കൊടുത്തൊന്നും ശരിയായി. പാത്രം കൊടുക്കണ്ട.
ആ
ആ സിജു ഇതൊന്നും എടുത്തോ, നീ എടുത്തോ. ആ എടുത്തോളി എടുത്തോളി.
കഴിച്ചു, അവർക്ക് എടുത്തു കൊടുക്ക്.
ആ അങ്ങനെ ഒന്ന്.
സിജുക്കുട്ടൻ
ആ സിജു എടുത്തോ, സിജു എടുത്തോ.
അവനിക്ക് ഇഷ്ടമുള്ളത് എടുത്തു കൊടുക്ക്.
ആ ആ
സിജുക്കുട്ടൻ
വെള്ള കളർ എടുക്കണത്.
ആ നീ എടുത്തോ, നീ എടുത്തോ.
ആ മതി മതി മതി, അത് ഓറഞ്ച് മതി മതി മതി.
ആ ആ ആ ആ ആ നിങ്ങളൊക്കെ എടുത്തോളി.
ഗുഡ്. ആ
ആ ആ
കുറച്ച് പഞ്ചസാര.
കഴിച്ചെടുത്തോ.
ചിരിക്കുട്ടൻ ഉണ്ടാക്കിയ പുട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാ നോക്കണം കേട്ടോ.
സിജുക്കുട്ടൻ ഉണ്ടാക്കിയാണല്ലേ?
ആ
ചൂടുണ്ട് സിജുക്കുട്ടാ,
കേർക്ക് കഴിക്കില്ലേ?
ഇല്ല വേണ്ട. എന്നാ എടുത്തിട്ട് എന്നാ
അവിടെ ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ആ പഞ്ചസാര
അത് ചീര, ആ പാലക്ക്
ഇപ്പൊ ഉണ്ടാക്കിയുള്ളൂ.
പഞ്ചസാര
ചീരയാണ്. പാലക്ക് ചീര, ക്യാരറ്റ്.
സിജുക്കുട്ടൻ ഉണ്ടാക്കിയാണ്.
എങ്ങനെയുണ്ട് പുട്ട്?
സൂപ്പറുണ്ട്.
സൂപ്പറായിട്ടുണ്ടോ? പഴം കൂട്ടി കഴിക്ക്.
ചിജുവിന് മാമ്പഴം കൊടുത്തേ കേട്ടോ സിജിക്കുട്ടാ.
എൻ്റെ കൂട്ടുകാരാണ് ശിജിക്കുട്ടനെ. ഇവർ ബോളൊക്കെ കളിപ്പിക്കാൻ വരും ഇടയ്ക്ക് ഒക്കെ ബോളൊക്കെ കളിപ്പിക്കാൻ വരും.
അപ്പുറത്ത്.
നല്ല കുട്ടികളാണ്.
സൂപ്പറായിരുന്നു.